അറിയിപ്പ്. പെൻഷൻകാരുടെ വിവരങ്ങൾ ചോർത്തിയെടുത്ത് സംസ്ഥാനത്തെ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ്. മുതിർന്ന പൗരന്മാരെ ഫോണിൽ ഇങ്ങോട്ട് വിളിച്ച് പെൻഷൻ വിവരങ്ങൾ പറഞ്ഞ് OTP കരസ്ഥമാക്കിക്കൊണ്ടാണ് പുതിയ തട്ടിപ്പ്. പെൻഷൻകാരുടെ വിവരങ്ങൾ പൂർണ്ണമായും തട്ടിപ്പുകാരിലേക്ക് എങ്ങനെ എത്തി എന്നത് സംബന്ധിച്ച് സൈബർ ക്രൈം വിഭാഗം ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. കേന്ദ്ര പെൻഷന് ആവശ്യമായിട്ടുള്ള ജീവൻ പ്രമാൺ പത്രയുടെ പേരിലാണ് ഇപ്പോൾ തട്ടിപ്പ്. ഇത്തരത്തിൽ പണം നഷ്ടപ്പെട്ട ഒരുപാട് പേരുടെ പരാതികൾ സൈബർ ക്രൈം വിഭാഗത്തിൽ ലഭിക്കുന്നുണ്ട്. വിവിധ മൊബൈൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പരാതികളുമായി സംസ്ഥാനത്ത് ദിവസവും 2000 മുതൽ 2500 വരെ ഫോൺ കോളുകൾ എത്തുന്നുണ്ട് എന്നാണ് സൈബർ ഓപ്പറേഷൻ വിഭാഗം അറിയിച്ചത്. ഇതിൽ 125-ഓളം കോളുകളിലും പരാതി കേസായി രജിസ്റ്റർ ചെയ്യുന്നുമുണ്ട്. പരാതികളിൽ 90 ശതമാനവും 1 ലക്ഷം രൂപക്ക് താഴെ പണം നഷ്ടപ്പെടുന്നവരാണ്. കേരളത്തിൽ ഒരു ദിവസം.